നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 1 ഇയറിന് മേലായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. ഈ ചാർട്ട് ഞാൻ ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു chart Nifty, bank Nifty, swing trade, stock options, forex, crypto, commodity സെഗ്മെൻറ്റിലും നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഇതിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലോ പബ്ലിക് ടെലഗ്രാം ചാനലിലോ ഇന്നത്തെ രണ്ട് ലൈവ് വീഡിയോ ഉണ്ട്. അതിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എവിടെയൊക്കെ താഴ്ത്തു പോയാലും ഇന്ന സ്ഥലത്ത് എത്തും എന്ന് കോൺഫിഡൻറ്റോടു കൂടി ഞാൻ ഇരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ഇന്ന സ്ഥലത്ത് മുട്ടും. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു കേപ്പബിലിറ്റി എക്സ്പീരിയൻസിലൂടെ ഉണ്ടായി വരുന്നതാണ്. അതിന് നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി, നമ്മളുടേതായിട്ടുള്ളൊരു എന്താ പറയണ്ടത്, നമ്മുടെ ഒരു ഡിസിപ്ലിൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കൂട്ടിക്കുഴച്ച് വരുമ്പോഴാണ് നമ്മൾ സെറ്റപ്പായിട്ടുള്ള ഒരു ട്രേഡറായിട്ട് മാറണം. മാറാൻ പറ്റും. എനിക്ക് ട്രേഡർ ആവാമെങ്കിൽ ആർക്കും ട്രേഡർ ആവാം. ആർക്കും ട്രേഡർ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആർക്കും ട്രേഡർ ആവാൻ പറ്റില്ല. അതിന് വ്യക്തമായിട്ടുള്ള മൈൻഡ് സെറ്റ്, ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി, അതേപോലെ ഗ്രീഡി ഇല്ലായ്മ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ട്രേഡർ ആണെങ്കിൽ ആർക്കും ട്രേഡർ ആവാം. പക്ഷേ ആ ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഫിസിക്കലി ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്കാവാമെങ്കിൽ ആർക്കും ആവാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ക്വാളിഫിക്കേഷൻ ബേസ് ആണെങ്കിലും അതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും പക്ഷേ അതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. പുറത്തുനിന്ന് നമുക്കിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ആഡ് ചെയ്യേണ്ടി വരും, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സീരീസൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ റിലേറ്റ് ചെയ്തിട്ട് ഞാൻ എങ്ങനെ ട്രേഡറായി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ലൈഫിലെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് വളരെയധികം സാധാരണക്കാർക്ക് യൂസ്ഫുൾ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു എനിക്കൊരു മൈൻഡ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് സെറ്റാക്കാത്തത്. നല്ല നല്ല വാക്കുകളും ചെറിയ ചെറിയ കണ്ടന്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് അതിന് പാകമായിരിക്കണം. ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കണമല്ലോ.
അപ്പോൾ എനിവേ ഇന്നത്തെ വ്യൂവിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് ഡൗണിലേക്ക് വരണം, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലാണ്, അതായത് ഈ ബോക്സിട്ടായിരിക്കും വൈകിട്ട് പോകുന്നത്, അല്ലെങ്കിൽ താഴെ 22,325 മാർക്കറ്റ് ക്ലോസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്. മാർക്കറ്റ് ആദ്യമേ ഓപ്പൺ ചെയ്ത് തന്നെ നമ്മൾ പറഞ്ഞ ലെവൽ അപ്പിലേക്കാണ് മാർക്കറ്റ് പോയത്. നമ്മൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്താ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിയിലും നമ്മൾ പ്രോഫിറ്റ് എടുത്തു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. ഇത് തന്നെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഇതേ ക്രോസ് ഓവറായി മേളിലോട്ട് പോകാൻ നിൽക്കുന്നു. താഴത്തെ RSI cross ഓവറായി. ഇവിടെ നിന്ന് പക്ക ഒരു പിൻബാർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതാണ് 3 ക്യാൻഡിൽ മുകളിൽ പോയി നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. അതുകൂടാതെ നമ്മൾ ഇവിടെ പക്ക കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്, കാരണം പ്രീവിയസ് ആയിട്ടുള്ള ലെവൽ വെച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തന്നെ നേരത്തെ തന്നെ നമ്മുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ആക്കി. അപ്പോൾ അവിടെ ഇട്ടിരിക്കുന്ന ആരോ വീണ്ടും ഞാൻ അവിടെ തന്നെ ഇടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന്, അതായത് മാർക്കറ്റ് നിൽക്കുന്നത് 22,851 നിൽക്കുന്ന ലെവലിൽ നിന്നൊരു മൂവപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ പ്രീ ഓപ്പൺ മാർക്കറ്റിൽ വരച്ചു വെച്ചൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് അതുപോലെ തന്നെ അവിടെ നിൽക്കട്ടെ. അതിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോവുള്ളൂ, 23,140ലേക്കോ 23,208ലേക്കോ മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ, കാരണം ഇന്ന് പോകേണ്ടതായിരുന്നു, അതിന്ന് മെൽറ്റിംഗ് ആക്കി മെൽറ്റിംഗ് ആക്കി തീർത്തതാണ്. പക്ഷെ നമ്മൾ ഹാപ്പിയാണ് എനിവേ. അപ്പോൾ ഇതാണ് മാർക്കറ്റിൻ്റെ നാളത്തേക്കുള്ള ഇൻഡെക്സിൻ്റെ വ്യൂ. ഇപ്പോൾ താഴത്തേക്കാണെങ്കിൽ തന്നെ 22,783 സെയിം കൺസോളേഷൻ, അതിൻ്റെ താഴെ 22,696 ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അപ്പോൾ RSI മാത്രം കിട്ടിയിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഈ ചാർട്ട് മാത്രം കിട്ടിയിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഈ ഒരു SMA കിട്ടിയിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മളൊരു തീരുമാനം എടുത്തിട്ട് എൻട്രി എക്സിറ്റും ചെയ്യണം. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണം ഇന്നത്തെ മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൻ്റെ വീഡിയോ ഒരു മണിക്കൂറുണ്ട്. ഒരു ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോസ് വരുന്ന ആളാണെങ്കിൽ ഇന്നത്തെ ഒരു മണിക്കൂറിൻ്റെ ഒരു വീഡിയോയും 15 മിനിറ്റിൻ്റെ ഒരു വീഡിയോയും ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന, ട്രേഡർ ആവണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റിയ വീഡിയോ, അല്ലാത്തവരൊന്നും കാണണ്ട, അവർക്ക് കാണാൻ പറ്റുള്ള വീഡിയോ ആണ്. കാരണം മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഏത് ഭാഗത്ത് വരാം. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനി വരുന്ന മൂവ്മെൻറ്റ് മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുന്നതാണ്. സ്ഥിരം കണ്ട് കണ്ട് പഴകി വരുമ്പോഴത്തേക്കും ഏതൊരാൾക്കും അത് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ നല്ലതാണ്. ഇതൊക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. ചാർട്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ 100% ബെനിഫിറ്റാണ്. അതിൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്ക് എൻ്റെ PNL കാണുന്നതിലും ഞാൻ ഒരു ലോട്ടിട്ടേ വെച്ചേ ചെയ്യാറുള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. 10 ലോട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, ചിലപ്പോൾ 7 ലോട്ട് ചെയ്യും, മാക്സിമം ഒരു ലോട്ടിട്ടൊക്കെ കുറേ ട്രേഡൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് ഉണ്ട്, അത് മന്ത്ലി ഏൺ ചെയ്തെടുക്കുക. അല്ലാണ്ട് ഒരുപാട് ഗ്രീഡി ആവണം, നാളെ എനിക്ക് അപ്പുറത്തെ സ്ഥലം മേടിക്കണം, ഇല്ലെങ്കിൽ മറ്റന്നാൾ എൻ്റെ ലയബിലിറ്റി തീർക്കണം. 10 വർഷം കൊണ്ട് ഞാൻ ലയബിലിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു 8 വർഷം കൊണ്ട് തീർത്താൽ മതി, എനിക്ക് ധൃതിയൊന്നുമില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാവണമെന്നോ ലക്ഷപ്രഭു ആവണമെന്നോ എനിക്ക് യാതൊരുവിധ ആഗ്രഹവുമില്ല. എന്നും കുന്നും നമുക്ക് ചിലവിനുള്ള പൈസ കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. നിങ്ങൾ എപ്പോഴാണ് ഈ ചാർട്ടിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ നിങ്ങൾ എപ്പോൾ ശ്രമിക്കുന്നോ അന്ന് തൊട്ട് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ട് തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ലൈവ് മെൻറ്റർഷിപ്പ് റൂമുണ്ട്, നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ രാവിലത്തെ ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഞാനൊരു വ്യക്തിയോട് എടുക്കാനോ വിൽക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ വിശദീകരിക്കുമ്പോൾ അത് അവർ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് പ്രോഫിറ്റബിൾ ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ റൂമിലേക്ക്, ലൈവ് വ്യൂ അനലൈസ് ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. കത്തി കൂടി പോകുന്നു, ഞാൻ കത്തി വൈൻഡപ്പ് ചെയ്തിട്ട് വ്യൂവിലേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൻ്റെ വ്യൂ. നമുക്കിനി എന്ത് ചെയ്യാം, ഫ്യൂച്ചറിൻ്റെ വ്യൂവിലേക്ക് പോകാം. ഓക്കെ, എന്ത് രസമുള്ള കൺസോൾട്ടേഷൻ ആണെന്ന് നോക്കിയേ. ഫ്യൂച്ചറിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. മാർക്കറ്റ് 22,680 മുകളിലാണെങ്കിൽ സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോകാം, താഴത്തോട്ടാണെങ്കിൽ സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് പോരാന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ആ റെഡ് ലൈൻ മുകളിൽ തന്നെയാണ് ഓപ്പൺ ചെയ്ത്. അതനുസരിച്ചിട്ട് ഇതേ ടാർഗറ്റൊക്കെ ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ക കൺസോൾട്ടേഷൻ ലെവലിലേക്ക് മാർക്കറ്റ് പോയി. SMA support എടുത്തു. RSI cross ഓവറാണ്, പക്ഷേ 22,680 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് താഴത്തോട്ട് കൺഫേം ആയിട്ടുള്ളൊരു ഡൗൺ കിട്ടുള്ളൂ. ഇപ്പോൾ തിരിച്ച് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ നാളെ എന്താ മാർക്കറ്റിൽ സംഭവിക്കാൻ പോണേ? ചെറിയ മൂവ് പറഞ്ഞാൽ പോലും, മാസീവായിട്ടുള്ള മൂവുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നതിനെ പറ്റി പറഞ്ഞാൽ മതിയല്ലോ. നിൽക്കുന്ന ലെവലിൽ നിന്ന് day high, previous day high പോയി കഴിഞ്ഞാൽ 23,220-ലേക്കോ 23,287-ലേക്കോ ആയിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിലോ 22,815 ബ്രേക്ക് ചെയ്താൽ 22,680 എഗെയിൻ സപ്പോർട്ട്, അവിടെയും ബ്രേക്ക് ചെയ്താൽ 22,342-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നാളത്തേക്ക് എടുക്കാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ 22,700, 22,800, 22,900, 23,000 സീഡ.
പിയിലാണെങ്കിൽ 23,000, 22,900, 22,800, 22,700, 22,500 ഈ രീതിയിലേക്കുള്ള മാർക്കറ്റായിരിക്കും കൂടുതൽ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ്. അപ്പോൾ ഇതാണ് മെജോറിറ്റി പറയാനുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ 22,815 അതേപോലെ തന്നെ ഇവിടെ മുകളിൽ 23,000 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോക്സാണ്. അതിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റിൽ നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നാളെയും വളരെ നല്ല ശക്തിയായ രീതിയിൽ കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ബാക്കി നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി സിയിലും ബിയിലും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ദയവ് ചെയ്ത് നേരിട്ട് വിളിക്കാം. അതേപോലെ തന്നെ നമ്മൾ ആവറേജിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്, ആവറേജിങ് ട്രേഡിങ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. മെസ്സേജ് അയച്ചിട്ട് എന്നോട് തിരിച്ച് മെസ്സേജ് അയക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെസ്സേജ് തിരിച്ചയക്കുന്നത് എന്നെ വിളിക്കൂ എന്നുള്ള മെസ്സേജ് ആയിരിക്കും. അപ്പം അതിനും ഭേദം നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് എൻ്റെ ഈ ഒരു ഫാമിലി അല്ലെങ്കിൽ എൻ്റെ ഒരു ഗ്രൂപ്പ്, അതിപ്പോൾ ലൈവാണെങ്കിലും പബ്ലിക് ടെലഗ്രാം ചാനൽ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, വിളിക്കണമെന്നൊന്നുമില്ല. എൻ്റെ ജാതകം മൊത്തം അതിനകത്താണ്, അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ചൊവ്വാദോഷമുണ്ടോ അല്ലെങ്കിൽ ശുക്രനാണോ ബുധനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പബ്ലിക് ടെലഗ്രാം ചാനൽ. പക്ഷേ പേഴ്സണലായിട്ടുള്ള ഗ്രൂപ്പിലേക്ക് എന്ന് വരുമ്പോൾ എൻ്റെ ഒരു ഫാമിലി വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ വന്ന് കയറുന്നത് ആരാണെന്ന് അറിയണം, അവരെവിടെയുള്ളവരാണെന്ന് അറിയണം, അവരെന്താണ് ചെയ്യണമെന്നൊക്കെ അറിയണ്ടേ. നമ്മളൊരാളെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മളറിയണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും വിളിക്കാൻ പറയണത്. അത് വേറെ ദുരുദ്ദേശമൊന്നുമല്ല. അവരേതാണ് ചെയ്തുകൊണ്ടിരിക്കണത്, ബിഗിനേഴ്സാണോ എക്സ്പീരിയൻസ് ഉള്ളവരാണോ, അവർക്ക് സ്വിംഗ് ട്രേഡിംഗ് ആണോ അതോ സ്റ്റോക്ക് ഓപ്ഷൻ പറ്റുമോ എന്നുള്ളത് അവരുടെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ ബിഗിനേഴ്സ് ആണോ ഇല്ലെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത് സ്യൂട്ടാവില്ലാത്ത ആളുകളാണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് തൽക്കാലം ഓപ്ഷനോ അല്ലെങ്കിൽ ലൈവോ പറ്റത്തില്ല, നിങ്ങൾ ഇന്ന ഇന്ന വീഡിയോസൊക്കെ കണ്ട് പഠിച്ചിട്ട് വരൂ. നമ്മളൊരാളെ ചുമ്മാ കയറ്റി അദ്ദേഹത്തിന് ലോസ് ഉണ്ടാക്കി കൊടുത്തിട്ട് ആ പ്രാക്ക് മേടിച്ച് തലയിൽ വെക്കേണ്ട കാര്യമില്ല. 5 പേരുണ്ടെങ്കിൽ 5 പേര് നമുക്ക് സ്യൂട്ടായിട്ടും അത് പറ്റുന്ന ആളുകളുമായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് വിളിക്കാൻ പറയുന്നത്. അപ്പോൾ എനിവേ കൂടുതൽ പറയുന്നില്ല, എന്തുണ്ടെങ്കിലും വിളിക്കാം. അതേപോലെ സ്വിംഗ് ട്രേഡിങ് സ്റ്റോക്കിൻ്റെ റെക്കമെൻഡേഷൻസ് അല്ല, ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ലോസിലാണോ, അത് വിൽക്കാൻ പോവാണോ, ഹോൾഡ് ചെയ്യണോ, ഏകദേശം ഒരു ലൈനൊക്കെ മനസ്സിലാക്കണോ എന്നുള്ള താല്പര്യമുള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ താല്പര്യനാണ്. എല്ലാവരും രക്ഷപ്പെടട്ടെ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.